കേരളം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടലാണ് wayanad നടന്നിരിക്കുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ മഴ ഇങ്ങനെ നിൽക്കാതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊച്ചി പോലെ സ്ഥലങ്ങളിലൊക്കെ പല സ്ഥലത്തും വെള്ളക്കെട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ വല്ലാത്തൊരു ആപത്ത്, വല്ലാത്തൊരു വിപത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാലാഖമാർ അവിടെ ഇങ്ങനെ നടക്കുകയാണ്. പൊതുജനങ്ങളും സന്നദ്ധ സംഘടനകളും പട്ടാളവും എല്ലാം നിമിഷങ്ങൾ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ എത്തി പ്രവർത്തനം തുടങ്ങി. മാലാഖമാരാണ് അവിടെ. നിങ്ങൾ ടൂറ് കാണാനായിട്ടൊന്നും സ്ഥലം കാണാനൊന്നും പോലെ അവരെ ഇടങ്ങേറാക്കല്ലേ, നിങ്ങൾ ഇവിടെ നിൽക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കും. അവിടെ ഇങ്ങനെ മാലാഖമാർ നടക്കുകയാണ്. മരിച്ചവരും ഈ പറഞ്ഞ രക്ഷ എന്താ പറയാ, അങ്ങനെയുള്ള ആൾക്കാരെ രക്ഷിക്കാൻ നടക്കും. അത് വല്ലാത്തൊരു അത്ഭുതവും നമുക്കൊന്നും കഴിയുന്നില്ലല്ലോ പലതും. നമുക്കൊരു പ്രാർത്ഥിക്കാനേ കഴിയുള്ളൂ, സഹായിക്കാനേ കഴിയുള്ളൂ. ഞാനൊരു വീഡിയോ, ഒരു സഹോദരന്റെ വീഡിയോ, അദ്ദേഹം പറയുന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഞാൻ ഇവിടെ തന്നെ ആയിരുന്നു താമസം. ഞാന് ഇതവിടെ ആ തറ കണ്ടില്ലേ, എല്ലാം പോയി. ഈ ഇട്ട ഈ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ. പോയിക്കോട്ടെ, അതൊക്കെ പോയിക്കോട്ടെ, അതൊന്നും വിഷയമല്ല. അതൊക്കെ നമുക്ക് ദൈവം തന്നല്ലേ. അയൽക്കാര് ഞങ്ങള് ബാക്കിയുള്ളവരൊന്നില്ലായിരുന്നു, ഒരു കുടുംബം ഉണ്ടായിരുന്നു, അവര് പോയി, കിട്ടിയില്ല അവരെ. പിന്നെ പറഞ്ഞാല് ഏട്ടാ ഇവിടെ മുഴുവൻ വീട് തന്നെ ആയിരുന്നു. ഇവിടൊക്കെ ഇത് നിങ്ങളിങ്ങനെ കാണുന്ന മാത്രമല്ല, ഫുൾ വീടായിരുന്നു. പത്ത് മുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വീടിന്റെ അടുത്ത് ഇവിടെ ഉണ്ടായിരുന്നു. മരണസംഖ്യ എന്ന് പറഞ്ഞാൽ എത്രയൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ കുടുംബത്തിൽ എത്ര ആൾക്കാരുണ്ടായിരുന്നു എന്ന് അറിഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ സാറേ. എന്റെ ഉമ്മാന്റെയും എന്റെ കുട്ടികളും ഭാഗ്യം കൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ സംഭവിക്കുന്നത് ഞങ്ങൾക്ക് ആർക്കും അറിയൂല, അറിയണല്ല. ഞങ്ങൾ അത്രയും വിശ്വാസമാണ്. പുഴ അങ്ങനെ ഒഴുകണ പുഴ. ഇതൊന്നും ഇതൊന്നും ഇതികൂടെ ഒന്നും ഒരു ചാല് പോലും ഇല്ലാത്തതാ, ഒരു വെള്ളച്ചാല് പോലും ഇല്ലാത്തതാ. ഇപ്പൊ നോക്കി ഒരു പുഴ പോലെ ആയിപ്പോയി. എന്താ സാറേ ചെയ്യാ?
ഒരു ചാല് പോലും ഇല്ലാത്ത, വെള്ളച്ചാല് പോലും ഇല്ലാത്ത സ്ഥലത്ത് കൂടെയാണ് ഈ പറഞ്ഞ വെള്ളം അവിടെ വന്ന് ഒരു ഗ്രാമം രാത്രി തണുപ്പത്ത് നമ്മളൊക്കെ ഉറങ്ങുന്ന പോലെ മൂടിപ്പൊതിച്ച് കിടന്നുറങ്ങിയ കുടുംബാംഗങ്ങളും രാവിലെ എണീച്ചപ്പോൾ അവർക്ക് പ്രഭാതം കണ്ടിട്ടില്ല. പലരും മരണപ്പെട്ടിരിക്കുന്നു, നൂറ്റി ചില്ലാനം പേര് മരണപ്പെട്ടിരിക്കുന്നു, ഒരുപാട് ആൾക്കാർ കാണാതായിരിക്കുന്നു, ആരും രക്ഷപ്പെട്ടിരിക്കുകയാണ്, ആരും മുകളിലും സഹായത്തിനായിട്ട് കാത്തിരിക്കുമോ എന്നറിയില്ല. ഈ ആവർത്തിക്കപ്പെടുന്ന ദുരന്തങ്ങൾ, രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ വെള്ളപ്പൊക്കം, രണ്ടായിരത്തി ഇരുപതിലെ പെട്ടിമുടി ഉരുൾപൊട്ടൽ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കൂട്ടിക്കൽ ഉരുൾപൊട്ടൽ, ഇങ്ങനെ ഉരുൾപൊട്ടൽ വയനാടൊക്കെ എത്ര ഉരുൾപൊട്ടലും പ്രശ്നമുണ്ടായി നമുക്കറിയാവുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഒരു കുറ്റപ്പെടുത്തലൊന്നല്ല. പ്രകൃതിലോല സ്ഥലമാണ് കേരളം. ഏറ്റവും കൂടുതൽ പ്രകൃതിലോല സ്ഥലമാണ് കേരളം. കേരളം ഒരു ചെറിയൊരു സംസ്ഥാനമാണ്, എന്നാൽ ജനസാന്ദ്രത കൂടുതലാണ്. അവിടെ ചെയ്യേണ്ട രീതിയിൽ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഉദാഹരണമായിട്ട് ഈ ഉരുൾപൊട്ടലിന് ചെന്നാന്നറിയാലോ, ഉദാഹരണമായിട്ട് അവിടെ ഈ മൂന്നാറും അല്ലെങ്കിൽ വയനാടൊക്കെ ഈ വനപ്രദേശം കുറഞ്ഞുകൊണ്ടിരിക്കുക. എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ മനുഷ്യൻ കയറി കയറി കൃഷികളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, റബ്ബറുകൾ വച്ചുപിടിപ്പിച്ചിരിക്കുന്നു. ഈ വേനൽക്കാലം വരെ മണ്ണൊക്കെ വല്ലാതെ അങ്ങോട്ട് ഉണങ്ങി വരളും. ഈ മഴ പെയ്യുമ്പോൾ ഈ സാധനങ്ങളുടെ ഒഴിഞ്ഞു ഒഴിഞ്ഞ് ഇങ്ങനെ ചെളി പോലെയാവും. അപ്പൊ അവിടെ പിടിച്ചു നിർത്താൻ പറ്റിയ മരങ്ങൾ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ട് മരങ്ങളൊന്നും ഇല്ലാത്ത, അല്ലെങ്കിൽ വേരുകളൊന്നും റബ്ബറിന്റെ പോലത്തെ കൃഷികളുടെ മറ്റുള്ള കൃഷികളൊന്നും വേര് ഒരുപാട് മണ്ണിലേക്ക് ഇറങ്ങില്ല. ഇത് പിടിച്ചു നിർത്താതെ വരുമ്പോൾ മണ്ണ് ഒരുമിച്ച്, മണ്ണും മലയും ഒരുമിച്ച് വരികയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിന് വലിയൊരു കാരണം നമ്മൾ മനുഷ്യന്മാർ തന്നെയാണ്. പലപ്പോഴും അവിടെ ഈ പറഞ്ഞ വിഷയങ്ങൾ, പ്രകൃതി പരിസ്ഥിതി പ്രശ്നങ്ങൾ ഇത് പാടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ പലരും അതിനെതിരായിട്ട് സമരം നടത്തിയ ആൾക്കാർ എന്തിനു വേണ്ടി പോയതാർക്കാണ്? നമ്മുടെ ഉറ്റവരും ഉടയവരും. പല രീതിയിലുള്ള റിസോർട്ടും കാര്യങ്ങളും. കാര്യം chooramala എന്നുള്ള സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട് ഈ ഇതൊക്കെയായിട്ട്. പക്ഷേ ഈ mundakai എന്നുള്ള സ്ഥലം ആദ്യം mundakai എന്നാണ് തോന്നി. പക്ഷെ mundakai എന്നുള്ള സ്ഥലം ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ആ ഒരു സ്ഥലം, ആ ഒരു ഗ്രാമം ഭൂപടത്തിൽ തന്നെ ഇല്ലാണ്ടായി. നിങ്ങളതിന് ഫോട്ടോ കണ്ടിട്ടുണ്ടല്ലോ, ചുറ്റും ഇങ്ങനെ വെള്ളം വന്ന് കരയിൽ ഒരു കൈ ഒരു വെള്ളത്തിന്റെ ചാല് പോലും ഇല്ലാത്ത സ്ഥലം അങ്ങോട്ട് ഒലിച്ചു പോയി. പ്രകൃതി അവനിട്ട് പണിതുപോലെ തിരിച്ചു പണിതെന്ന് പറയാം. പോയത് നമുക്ക് ഉറ്റവരും ഉടയവരും. വിദേശ രാജ്യങ്ങൾ കാണുന്ന വികസനം കാര്യങ്ങളൊന്നും കേരളത്തിൽ നടത്താൻ പറ്റൂലെന്ന് അറിയില്ലേ? ഇതിന് വിദഗ്ധർ പലരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഹൈവേ വികസിപ്പിക്കുന്നു. ഈ കർണാടക കഴിഞ്ഞ ദിവസം മണ്ണിടിച്ചിൽ അർജുൻ എന്ന യുവാവ് പോയിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. ഉദാഹരണമായിട്ട് ഗ്യാപ് റോഡിൽ പലപ്പോഴായിട്ട്, മൂന്നാർ ഗ്യാപ് റോഡിൽ പലപ്പോഴായിട്ട് അവിടെ ഇവിടെയൊക്കെ ഇടിഞ്ഞു വീണിട്ടുണ്ട്. ഇതൊക്കെ ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടാണോ ചെയ്യണത്? വികസനം ആവാം, പക്ഷെ നമ്മുടെ നമ്മുടെ രാജ്യത്തിന് നമ്മുടെ സ്ഥലത്തിന് പറ്റിയ രീതിയിലായിരിക്കണം വികസനം. അല്ലെങ്കിൽ ഇതുപോലെ ഒരുപാട് ഈ പറയുന്ന ദുരന്തത്തിന് നമുക്ക് നശിക്കുന്നത് ഒരുപാട് നഷ്ടങ്ങളാണ്, കോടിക്കണക്കിന് രൂപ നഷ്ടങ്ങളാണ്. ഒരുപാട് മനുഷ്യനുകൾ, അവരുടെ അധ്വാനങ്ങൾ, അവരുണ്ടാക്കിയ മറ്റുള്ള വികസന കാര്യങ്ങളെല്ലാം ഇതൊക്കെ നശിച്ചു പോകണം. ഇത് ഉണ്ടാക്കുന്ന എത്ര കോടി രൂപ ചെലവഴിക്കും, എത്ര വർഷങ്ങളെടുക്കും. വയനാടുള്ള ആൾക്കാർ അല്ലെ ഇതുപോലത്തെ ആൾക്കാർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതുപോലത്തെ അനധികൃതമായ എല്ലാവിധ പരിപാടികളും നിർത്തലാക്കണം. നിങ്ങൾ അതിനൊരു നഷ്ടം കാണരുത്. കാര്യം നിങ്ങൾക്ക് ഇനി ജീവിക്കണ്ടേ, ഒരു തലമുറ അടുത്ത തലമുറയ്ക്ക് ജീവിക്കണ്ടേ. അതിനെ ഒരു ഇപ്പൊ ഉദാഹരണമായിട്ട് റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അവിടെ ചിലപ്പോൾ പ്രകൃതി ലോല സ്ഥലം എന്നുള്ള രീതിയിലേക്ക്, പക്ഷേ അതും കൈക്കൂലി മറ്റുള്ള സാധനങ്ങൾ കൊടുത്ത് കുറച്ചുകൂടി കൂടുതലാണ് പണി. ക്വാറികൾ ക്വാറികളിലൊക്കെ ഒരു നിയമമുണ്ട്. ആ നിയമം കഴിഞ്ഞ് പിന്നെയും വിട്ടു ശമ്പളം കൊടുത്താൽ മതി. അവസാനം പോയത് ആർക്കാണ്? അവിടെ പോയത് വർഷങ്ങളായിട്ട് താമസിക്കുന്ന ആൾക്കാരാണ് ഈ മുണ്ടക്കൈയിലൊക്കെ. അതിന് മുകളിൽ ഒരുപാട് റിസോർട്ടുകളുണ്ട്. ഇതൊക്കെ നശിപ്പിച്ച് അല്ലെങ്കിൽ അനധികൃതമായ രീതിയിലുള്ള ഈ പറഞ്ഞ ബിൽഡിങ്ങുകൾ പണിയുക. ഇവിടെ തന്നെ മൂന്നാറൊക്കെ അറിയാലോ എന്തൊക്കെ ബഹളമായിരുന്നു. ഇതിൻ്റെയൊക്കെ ഒരു ദുരന്ത ഫലമാണ് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ നമ്മൾ രക്ഷപ്പെടുത്തണമെങ്കിൽ നമ്മൾ നമ്മൾ നേരത്തെ വിദേശ രാജ്യങ്ങൾ പോലൊന്നുമല്ല, അത് ഈ ഒരു രാജ്യത്തിന്റെ ഈ ഒരു സംസ്ഥാനത്തിന്റെ നമ്മളൊരു സിസ്റ്റം കണ്ടിട്ട് വേണം ഇവിടെ എല്ലാ പുരോഗമനവും നടത്താൻ. അല്ലെങ്കിൽ ഇതുപോലത്തെ ആപത്തുകൾ നമ്മൾ പഠിച്ചിട്ടില്ല. ദുരന്തവും വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും വന്നുകൊണ്ടിരിക്കുക. വയനാടൊന്നും നിൽക്കുന്നില്ല, എല്ലാ പ്രശ്നങ്ങളാണ്. മൂന്നാർ ഒക്കെ പൊട്ടലും മരിക്കലും മരണമൊക്കെ തന്നെ. എന്നിട്ടും മാറ്റങ്ങൾ വരുന്നില്ല. പിന്നെ ഇതുപോലത്തെ ദുരന്തങ്ങൾ വരുമ്പോൾ ഇത് ഇങ്ങനെ ഒരു ദുരന്തങ്ങൾ ഉണ്ടാവുന്നു, ഇതിന് വ്യക്തമായ നല്ല ആധുനിക ഉപകരണ ഉപകരണങ്ങൾ വേണമെന്നും ഇവിടുത്തെ ഗവൺമെന്റ് തീരുമാനിക്കുന്നു. ആ ഉപകരണങ്ങൾ വാങ്ങിക്കുക മാത്രമല്ല, ശരിയായ രീതിയിൽ മെയിൻ്റനൻസ് കാര്യങ്ങൾ എന്നും റെഡിയായിട്ട് നിൽക്കുക. കാര്യം ഇവിടെയൊക്കെ ആദ്യം ഓടിയെത്തുന്ന പൊതുജനങ്ങളാണ്, സന്നദ്ധ സംഘടനകളാണ്. അവിടെ ഒരു മതവും ജാതിയും ഒന്നുമില്ല കേട്ടോ, എല്ലാവരും ഓടിയെത്തുന്നു. ഇവിടെയൊക്കെ കാണുമ്പോഴാണ് നമ്മളൊരു ഒറ്റക്കെട്ടാവുന്ന ചിന്ത വരുന്നത്. കേരളം എന്ന് പറഞ്ഞാലേ മറ്റുള്ള സംസ്ഥാനം വളരെ ചെറിയൊരു സംസ്ഥാനമാണ്, ജനസാന്ദ്രത കൂടുതലും.
അവിടെ കാതലായ മാറ്റങ്ങൾ ഈ പറഞ്ഞ ഭൂ നിയമത്തിൽ കൊണ്ടുവന്നില്ലെങ്കിൽ ഇനിയും ഒരുപാട് ആപത്തുകൾ കാണേണ്ടി വരും. ഇനി ഒരു കാര്യം പറഞ്ഞേക്കാം. ഇപ്പോൾ ഈ ദുരന്തമുറയിൽ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഒരുപാട് സഹായം എത്തിക്കുക എന്നുള്ള പല രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. വ്യക്തമായ രീതിയിൽ അത് ആർക്കാണ് എത്തിക്കേണ്ടത്, ആർക്കാണ് സഹായങ്ങൾ എത്തിക്കുന്ന ആൾക്കാരെന്ന് അറിഞ്ഞിട്ട് വേണം സഹായിക്കാൻ. അവിടെ വരെയും നമ്മളെ ചതിക്കുന്ന വഞ്ചിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. തീർച്ചയായും അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അവിടെയുള്ള ആൾക്കാരെ സംരക്ഷിക്കുന്ന ആൾക്കാർ ഓടി നടക്കുന്ന സമയത്ത് നമ്മൾ അവിടെ പോയി കാഴ്ച കാണാനോ വണ്ടി കൊണ്ട് പോയി വഴി ബ്ലോക്കാക്കാൻ നിൽക്കരുത്. അവിടെ പട്ടാൾക്കാരും ഭരണ നാട്ടുകാരും സന്നദ്ധ സംഘടനകൾക്ക് മാലാഖമാരിങ്ങനെ പറന്ന് നടക്കുകയാണ്. ഇനി ഒരുപാട് ജീവൻ രക്ഷിക്കാനും ഉള്ളവരെ കരക്കെത്തിക്കാനും നടക്കും. കാര്യം അതൊക്കെ കാണുമ്പോൾ വല്ലാത്ത നൊമ്പരം തന്നെയാണ്. തീർച്ചയായും നമുക്ക് ദൂരെ ഇരിക്കുന്നവർക്ക് ഇവർക്ക് സഹായം എത്തിക്കാനുള്ള ധനസഹായങ്ങൾ വ്യക്തമായ നല്ല രീതിയിൽ ഗവൺമെന്റ് രീതിയിൽ മറ്റുള്ളവരെ എത്തിക്കാനുള്ള എത്തിക്കുക, പ്രാർത്ഥിക്കുക. ഇതിലപ്പുറത്ത് നമുക്കൊന്നും ചെയ്യാനില്ല. ആപത്ത് അല്ലെങ്കിൽ പരിക്കേറ്റവർ എത്രയും തിരിച്ചു വരാനും വീണ്ടും നമ്മുടെ രാജ്യം, നമ്മുടെ ഈ പറഞ്ഞ നമ്മുടെ നമ്മുടെ സ്വന്തമായ കേരളവും പൂർണ്ണമായ ശക്തിയോടെ തിരിച്ചു വരാൻ കഴിയും. അതിനൊപ്പം തന്നെ ഇതിനെതിരായിട്ട് ഈ പ്രകൃതി ദുരന്തങ്ങൾക്കിടയാകുന്ന ഒരു കാര്യത്തിൽ നമ്മൾ നിൽക്കില്ല എന്നൊരു പ്രതിജ്ഞയും വേണം.